ഞങ്ങൾ ദിവസങ്ങളായിട്ട് ടെസ്റ്റ് നടക്കുന്നില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സ്ലോട്ട് വളരെ വെട്ടി കുറച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കുട്ടികൾ തന്നെ ഒരുപാട് ലേണേഴ്സ് പെൻഡിങ് ആണ്. ഈ ലേണേഴ്സ് ഒക്കെ ടെസ്റ്റ് നടത്തി കഴിയണമെങ്കിൽ തന്നെ ഒരുപാട് ദിവസങ്ങളെടുക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് മെയിനായിട്ട് സമരം. പിന്നെ നാല് ബാർ ഇരുപത്തിനാല് സർക്കുലർ പൂർണ്ണമായി പിൻവലിക്കാനാണ് ഞങ്ങൾ പറയുന്നത്. പരിഷ്കാരങ്ങൾക്ക് ഞങ്ങൾ എതിരല്ല, പരിഷ്കാരങ്ങൾ വേണം. അത് നല്ല രീതിയിൽ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ ചെയ്യണം.
ഞങ്ങൾ വളരെ കഷ്ടത്തിലാണ്. ഞങ്ങളുടെ ഇപ്പോഴത്തെ കാര്യം ജീവിതമാർഗം മുട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നത് ഞങ്ങളെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മന്ത്രി എന്തായാലും ഞങ്ങളോട് ഒരു ഇത് ദയ കാണിക്കണം.
പിന്നെ ഇപ്പൊ ഇവര് പറയുന്ന അനുസരിച്ച് തന്നെ നമ്മൾ
കാരണം ഞങ്ങൾ അപ്പോൾ എന്തായാലും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഈ സ്ലോട്ട് കുറച്ചതൊക്കെ ഞങ്ങൾക്ക് വളരെയധികം കഷ്ടത്തിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഈ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ വണ്ടി ആറ് മാസം നീട്ടിയതും പുതിയ സർക്കുലർ വന്നതും എല്ലാം പ്രശ്നമാണ്. പക്ഷെ ഞങ്ങളിത് മന്ത്രിക്ക് എതിരല്ല, പക്ഷെ ഞങ്ങളോട് മന്ത്രി സഹകരിക്കണം.
പരിഷ്കാരങ്ങൾക്കൊന്നും ഞങ്ങൾ എതിരല്ല. പിന്നെ സ്ലോട്ട് കൂട്ടുക, അതാണ് ഞങ്ങളെ മെയിനായിട്ടുള്ള ആവശ്യം. പിന്നെ ഇപ്പൊ മന്ത്രി പെട്ടെന്ന് പറഞ്ഞ നിയമം, കേരള സിലബസിൽ എസ് എൽ സി പഠിച്ചൊരു കുട്ടീനോട് സി ബി എസ് ഇ സിലബസിൽ പോയി എഴുതാൻ പറയുന്നൊരു മോഡലാണ് ഇപ്പോൾ മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പെട്ടെന്ന് സിലബസ് മാറ്റുമ്പോൾ ആ കുട്ടികൾക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പഴയ രീതിക്ക് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ജീവിതമാർഗ്ഗമാണ്. എത്രയോ ആൾക്കാർ ഇതിൻ്റെ പുറകിൽ ജീവിക്കുന്നുണ്ട്.
ഈ സമരം ഞങ്ങളുടെ ജീവിക്കാനുള്ള മാർഗം തടഞ്ഞു നിർത്തിയിട്ടുള്ള സർക്കാരിനെതിരെ ഞങ്ങൾ സമരം ചെയ്യുന്നില്ല. ഈ സമരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണ്. ഞങ്ങൾ ഈ നാട്ടിൽ നടപ്പിലാക്കാൻ പോകുന്ന ഒരു വികസനത്തിനും ഞങ്ങളെതിരല്ല, ഒരു പരിഷ്കാരത്തിനും ഞങ്ങളെതിരല്ല. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. നിലവിലുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി പുതിയ സാഹചര്യങ്ങൾ ഒരുക്കി ഞങ്ങളെ അതിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് മന്ത്രിയോട് പറയാനുള്ളത്. അതല്ലാതെ ഞങ്ങളെ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ ഈ മോട്ടോർ വാഹന വകുപ്പിനോ എതിരല്ല. ഞങ്ങൾ ഈ ചെയ്യുന്ന സമരങ്ങളും ഞങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങളെന്ന് ഈ നട്ടുവെയിലത്ത് ഏഹ് ഇത്രയും ആൾക്കാർ കുടുംബസമേതം വന്ന് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളത് എന്ന് മാത്രം അറിയിക്കുന്നു.
ഞങ്ങൾ ഗതാഗത പരിഷ്കാരത്തിനെതിരല്ല, ഗതാഗത സംസ്കാരം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിപ്പിക്കണം. റോഡ് നിയമങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ കർശനമായി ഫൈൻ എടുപ്പിക്കണം. ഇതൊന്നും ചെയ്യാതെ ഗതാഗത മന്ത്രി ചെയ്യുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യത്യാസം വരുത്താമെന്നാണ് പറയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഒരു കുഴപ്പമൊന്നും നിലവിലില്ല. പുതിയ ഡ്രൈവിംഗ് പഠിച്ച ഒരു ഒരു വിദ്യാർത്ഥികളും പോയി അപകടം ഉണ്ടാക്കുന്നില്ല. ഇവിടെ അപകടം ഉണ്ടാക്കുന്നത് പത്തും പതിനഞ്ചും വർഷം എത്തിയ ട്രാൻസ്പോർട്ടിലെയും ടിപ്പറിലെയും പ്രൈവറ്റ് ബസ്സിലെയും ഡ്രൈവർമാരാണ് ഇവിടെ അപകടം ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ഇന്ന് ഇന്നലെ പഠിച്ചു പോയ കുട്ടികൾ ആരും പോയി നാളെ പോയി റോഡിൽ അപകടം ഉണ്ടാക്കുന്നില്ല.
പാഠം ഞങ്ങൾ പഠിപ്പിക്കൂ, അത്തിപ്പൊത്തിലെ മൂങ്ങയെ പോലെ, അത്തിപ്പൊത്തിലെ മൂങ്ങയെ പോലെ.
ഞങ്ങളെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മന്ത്രിയല്ലാതെ വേറെ ആരും ഞങ്ങൾക്ക് താങ്ങായിട്ടില്ല. സ്വന്തം സ്ത്രീകൾ കഷ്ടപ്പെട്ട് വെയിലത്തിറങ്ങി കഷ്ടപ്പെട്ട് ഊണും ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഈ രംഗത്തിറങ്ങുന്നതും. വാഹനങ്ങൾക്ക് ഒരുപാട് ലോണുണ്ട്. മന്ത്രി ദയവായിട്ട് ഞങ്ങളുടെ ഞങ്ങളെ അഭിപ്രായം സ്വീകരിച്ച് ഞങ്ങളെ ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷിക്കണം. മന്ത്രിയല്ലാതെ വേറെ ആരും ഞങ്ങൾക്ക് തുണയായിട്ടില്ല. അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഞങ്ങളെ മക്കളെ വളർത്തുന്നത്. ഈ ഒരു വരുമാനത്തിൽ നിന്ന് കിട്ടിയിട്ടാണ് ഞങ്ങളെ മക്കളെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ദയവായിട്ട് ഞങ്ങൾക്ക് ഈ അനുകൂലമായിട്ട് മന്ത്രി കൂടെ നിന്നേ പറ്റൂ. അല്ലെങ്കിൽ ഞങ്ങളെ ഓരോ കുടുംബങ്ങളും ആത്മഹത്യ ചെയ്യേണ്ട വക്കിലാണ് പെടുന്നത്. കുടുംബത്തിൽ നാഥനില്ലാത്ത കഷ്ടപ്പെട്ട് സ്വയം സ്ത്രീകൾ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് ഞങ്ങളോട് കരുണ ഉണ്ടാവണം.
മറുപടി പറയൂ സർക്കാരേ.
ഇവിടെ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഈ സമരത്തിലേക്ക് നയിച്ചത് ganesh kumar എന്ന ഒരു മന്ത്രിയുടെ ധാർഷ്ട്യമാണ്. വിവരം വിവരമില്ലായ്മ എന്ന് പറയും. ആ കാരണമാണ് നമ്മൾ ഇങ്ങനെ ഇത്രയും ആളുകൾ, ഒരു പത്ത് അൻപതിനായിരത്തിൻ്റെ അടുത്ത ആളുകൾ, കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ ഇപ്പോൾ ഞങ്ങൾ ഈ പൊരി വെയിലത്ത് സമരം കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം നമ്മളെ ഈ മന്ത്രി തെറ്റായ നയം. ഈ തെറ്റായ നയം ഡ്രൈവിംഗ് സ്കൂളുകാരെ മേലിൽ അടിച്ചേൽപ്പിക്കുക, ഇത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല.